പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
ക്ഷേമ പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണെന്നും ലൈഫ് പദ്ധതി യാഥാർത്ഥ്യമാണെന്നും മുദ്രാവാക്യമുയർത്തി കെ.എസ്.കെ.ടി.യു. അത്താണി മേഖലാ കമ്മിറ്റി ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. കെ.എസ്.കെ.ടി.യു. ജില്ലാ സെക്രട്ടറി ടി.കെ. വാസു ഉദ്ഘാടനം ചെയ്തു.
താടി വെക്കാൻ അവകാശമുണ്ടായത്, മീശ പിരിച്ചു വെക്കാൻ അവകാശമുണ്ടായത്, തലയിൽ ഒരു തുണി കെട്ടാൻ അവകാശം ഉണ്ടായത്. ഈ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി വലിയ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എത്രയെത്ര മനുഷ്യരുടെ രക്തമാണ്, ജീവിതമാണ് നഷ്ടപ്പെട്ടത് എന്ന് നമ്മൾ ഓർക്കണം. ഞാൻ എല്ലാ കാര്യങ്ങളും ചെറിയ സമയം കൊണ്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാൻ വേണ്ടി പറ്റും. ഞാൻ അങ്ങനെ ദീർഘമായിട്ട് പറയുന്നില്ല. ഇപ്പൊ നമ്മള് ചില കാര്യങ്ങൾ ഓർമ്മയുണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. നമ്മുടെ നാട്ടിനകത്ത് പണിയെടുത്തവന് കൂലി കിട്ടാൻ വേണ്ടി തുടങ്ങിയത് എപ്പോഴാണ്? ഇഷ്ടപ്പെട്ടത് ജന്മി തരുന്നത് വാങ്ങിക്കൊണ്ടുപോയി അന്ന് തന്നെ ഉണ്ടായിരുന്ന നെല്ല്, ലഭ്യമാകുന്ന കൂലി നെല്ലാണ്. ആ നെല്ല് പുഴുങ്ങി ഉണക്കി കുത്തി നല്ല അരിയായിട്ട് ഭക്ഷിക്കാൻ വേണ്ടി കഴിയുന്ന അവസ്ഥയില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും? കൊണ്ടുവന്ന നെല്ല് വറുത്തിടിച്ച് അന്ന് തന്നെ അരിയാക്കി വറുത്ത നെല്ലിന്റെ അരി കൊണ്ട് ഭക്ഷണം കഴിക്കേണ്ടി വന്നിരുന്ന ഒരു കാലം അതിവിദൂരമല്ല കേരളത്തിൽ.
കെ.എസ്.കെ.ടി.യു. മേഖലാ സെക്രട്ടറി സി.എൽ. തോമസ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ.ആർ. ഉദയൻ, എം.ആർ. അനൂപ് കിഷോർ, ടി.ആർ. പരമേശ്വരൻ, K M. Moidu, Nitin ടി.എൻ., പരമേശ്വരൻ നായർ, ഷെരീഫ ഹസൻ, എ. രാജലക്ഷ്മി, ധന്യ നിതിൻ, ഐശ്വര്യ ബാബു, മധു അമ്പലപുരം, പി.ആർ. അരവിന്ദാക്ഷൻ, ഷൈനി നിക്സൺ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.